ഒരു ദിവസം നമുക്കത് ഉപയോഗപ്പെടും. പക്ഷെ ആ രൂപത്തിൽ നമ്മുടെ മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കുമ്പോഴും മനുഷ്യൻ അപ്പോഴും അഹങ്കരിക്കുകയാണ്. എൻ്റെ എല്ലാ ജീവിതവും കഴിഞ്ഞ് ഞാൻ എല്ലാ വിഷയത്തിനും തികഞ്ഞ ഒരാളാണ് എന്ന ഒരു മനോഭാവം മനുഷ്യ ഹൃദയങ്ങളിൽ വന്നു കൂടിയെടുത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സമ്പത്ത് കൊണ്ട് എല്ലാം നേടിയെടുക്കാമെന്ന് കരുതിയ ഒരു സമൂഹം, എൻ്റെ സമ്പാദ്യം കൊണ്ടും എൻ്റെ സമൂഹത്തിനെ കൊണ്ടും ഒരുപാട് സംവിധാനം ചെയ്തെടുക്കാമെന്ന് പറ്റിയ ഒരു സമൂഹം. എന്തേ കേരളം ലോകമൊട്ടാകെ വിറപ്പിച്ച രണ്ട് പ്രളയങ്ങളെല്ലാം കഴിഞ്ഞുപോയി. കോവിഡ് എന്ന മഹാമാരി കഴിഞ്ഞുപോയി. വീട്ടിൽ കിടക്കുന്ന നാലോ അഞ്ചോ കാറുകൾ, കോടികൾ വിലമതിക്കുന്ന കാറുകൾ സ്വന്തം വാപ്പ മക്കൾക്ക് വാങ്ങിക്കൊടുത്തതാണ് എങ്കിൽ ആ മക്കൾ വാപ്പയുടെ മയ്യിത്ത് ആ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു PP kit ഇട്ടിട്ട് പോലും ആ മയ്യിത്ത് മറവ് ചെയ്യാൻ പള്ളിക്കാട്ടിലേക്ക് വരാത്ത കേരളമാണ് നമ്മുടെ രാജ്യം.